എന്താണ് ഈ ബഹാവുദ്ദീൻ? അന്താരാഷ്ട്ര പണ്ഡിതന്മാരിൽ ഒന്നാം തരം സെമിനാറുകളിൽ ലോകത്തെ മുഴുവൻ മുസ്ലിം 200 കോടി വരുന്ന മുസ്ലിങ്ങളില്ലേ, അവരുടെ പണ്ഡിത സഭകളില്ലേ, ആ സഭകളിലെ ക്ഷണിക്കപ്പെടുന്ന സ്ഥായിയായ ആതിഥ്യമുള്ള അതിഥിയാണ് ബഹാവുദ്ദീൻ. കണ്ടാൽ ഹവായി ചെരുപ്പിട്ട് തുണിമറിക്ക് ഈ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോൾ നിസ്സാരനാണ് തോന്നി. അദ്ദേഹത്തെ തൊട്ടില്ല, ഒരു പരാമർശം മാത്രമേ നടത്തിയിട്ടുള്ളൂ. അദ്ദേഹത്തെ ആക്രമിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അപ്പോഴേക്കും ഈ ജനം ഇങ്ങനെ ഒഴുകി വരികയാണ് എല്ലാ ഭാഗത്തും. ആ പ്രകടനങ്ങൾ ചെമ്മാട്ട് വന്നല്ല നടക്കണത്, പല പല പ്രദേശങ്ങളിലും ജില്ലയുടെ പല ഭാഗങ്ങളിലും. ഇന്നലെ പത്തനംതിട്ടയിലൊക്കെ ഉണ്ടായിരുന്നു. എന്താ വിഷയം? ലോക നിലവാരമുള്ളൊരു മഹൽ സ്ഥാപനം 1500 വർഷമായി പ്രവാചകൻ വിട്ടേറ്റിട്ട് പോകുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഞാൻ രണ്ട് കാര്യങ്ങൾ വിട്ടയക്കുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ ഇവിടെ തുടരുകയാണ്. അതിന് വിശദീകരിക്കുന്ന പ്രവാചകന് ശേഷം ഒരു പ്രവാചകൻ ഇല്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിലല്ലേ സംശയമുള്ളൂ, ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, എനിക്ക് ശേഷം പണ്ഡിതന്മാരുണ്ടാവും, അവരായിരിക്കും പ്രവാചകന്മാർ, അത്ര ഉന്നതന്മാരായിരിക്കും അവർ. ആ ഉന്നതന്മാരെക്കുറിച്ച് ഒരു വിഭാഗം ഇന്ന് മോശമായി പറയാറില്ല, ഒരു ജാതിക്കാരും പറയാറില്ല. ബഹാവുദ്ദീനും വെജിറ്റേറിയൻ അല്ലേ, സത്യസന്ധനായ മനുഷ്യനല്ലേ, ഒരു ക്രിമിനൽ ലുക്കും അദ്ദേഹത്തിനില്ലല്ലോ, പ്രകോപനപരമായി പെരുമാറില്ല, വിവാദങ്ങളിലേക്ക് ചാടൂല. ഈ നാടിൽ ജനിച്ചു വളർന്ന ആളാണ്. തൊട്ടപ്പുറത്തേക്ക് ബസ്സിന് പോകും, ഇവിടുത്തെ മണ്ണും കയറും അറിയുന്ന ആളാണ്. ഇവിടുത്തെ സഖാക്കൾക്ക് നന്നായി പരിചയമുള്ള വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ എന്തിനാ മനുഷ്യൻ്റെ നേരെ? അതുകൊണ്ട് ചെയ്ത് തെറ്റായിപ്പോയി എങ്കിൽ നമുക്ക് നിർത്താം. ഒരു കത്തുമായി നമ്മളെ പാണക്കാട്ട് പോകുമ്പോൾ അവിടെ പോസ്റ്റ് ഇട്ടാൽ മതി. തങ്ങളിങ്ങനെ അബദ്ധം പറ്റിപ്പോയതാണ്, അറിയാതെ പറഞ്ഞു പോയതാണ്, ഞങ്ങൾ സഖാക്കൾ കുട്ടികൾക്ക് വിചാരിക്കാത്ത നേരത്തെ ചിലപ്പോൾ തോന്നിയതാണ്. അല്ലെങ്കിൽ കൽപ്പിച്ചു കൂട്ടി തെരഞ്ഞെടുപ്പ് വരാൻ പോവല്ലേ, അപ്പോൾ അതിലൊക്കെ ഒന്ന് ഉഷാറ് കിട്ടണമെങ്കിൽ ഇവരൊക്കെ ഒന്ന് നോവിച്ച് വിട്ടാൽ മതിയതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്ര മണിക്കൂറും MLA മര്യാദ ഞങ്ങളാരും വേണ്ട, ഒറ്റക്ക് നിന്ന് ഒറ്റക്കാലിൽ നിന്ന് ഒറ്റ മണിക്കൂർ കൊണ്ട് നിങ്ങൾ തർക്കാൻ പറ്റുന്ന വിഷയങ്ങളുമായി റഫീഖ് സന്നദ്ധനാണ് എന്ന കാര്യം മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ മക്കളുടെ പരിപാടി മുന്നോട്ട് പോകും. അസ്സലാമു അലൈക്കും.